എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായിട്ട് വലിയ മഴയായിരുന്നു അല്ലേ? ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. മഴയുള്ള സമയത്ത് വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചെടികളുടെ വീഡിയോ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ബോർഡർ ഗ്രാസായിട്ട് വളർത്താൻ പറ്റിയ ചെടികളാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. ദാ ഇത് നല്ല ഭംഗിയാണ്. കണ്ടാൽ പുല്ലാ തോന്നും കേട്ടോ, പക്ഷെ പുല്ലല്ല. ഇത് കുറേ അധികമായി കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ ബോർഡറിൽ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെട്ടെന്ന് വളരുകയും ചെയ്യും കേട്ടോ. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വളമോ അങ്ങനെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഈസി ആയിട്ട് വളർത്താൻ പറ്റിയതാണ്. ഇങ്ങനെ ബോർഡറായിട്ട് വളർത്താൻ പറ്റിയ ചെടികളെല്ലാം നമുക്കധികം അങ്ങനെ വളമൊന്നും കൊടുക്കണ്ട, ഈസി ആയിട്ട് വളരുകയും ചെയ്യും. ഇന്ന് അങ്ങനെ വലിയ മഴയൊന്നും കാണാനില്ല. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് അന്തരീക്ഷം മാറും. ഇന്നലെ എന്ത് മഴയായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കൂടെ ഇവിടെ ഓടി കളിക്കേണ്ടതാ. അവളവിടെ ഓടി കളിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു, ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് നമ്മളിങ്ങനെ ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെടികളാണ്. നമ്മൾ മണ്ണി ടൈൽസ് ഇട്ട സ്ഥലത്ത് പറ്റില്ല കേട്ടോ. മണ്ണായിട്ടുള്ള മുറ്റമൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മളിങ്ങനെ ബോർഡറായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ രണ്ട് മൂന്ന് ചെടികൾ കാണിക്കാം കേട്ടോ. അതിലൊരു ചെടി ഒച്ച് വന്ന് മുഴുവനായിട്ടും തിന്ന് തീർത്ത് കളഞ്ഞു. ധാരാളം ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അത് മൊത്തമായിട്ടും ഒച്ചുകളുടെ വലിയ ശല്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ തിന്ന് തീർത്ത് കളഞ്ഞു. ഇനി അത് പിടിച്ച് വരുമെന്ന് എനിക്കറിയില്ല. ഞാൻ അതും കാണിക്കാം നിങ്ങളെ. ഒന്ന് ഈ ചെടിയാണ്. നമ്മുടെ എന്തോ ഒരു ചീര പോലത്തെ തോന്നണ ഒരു ചെടിയാണിത്. ഇത് നമുക്ക് ഇങ്ങനെ ബോർഡറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വെട്ടി നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അത് തന്നെയാണ് കേട്ടോ ഇത്. ഇതിനൊരു വേറെ റെഡ് കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് സൂര്യപ്രകാശം കിട്ടണ അനുസരിച്ചിട്ട് ഇതിൻ്റെ ഇലകളുടെ നിറമൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ഇത് ഒരു ബുദ്ധിമുട്ടുമില്ല നട്ടു വളർത്താനായിട്ട്. പെട്ടെന്ന് വളരും. പക്ഷെ വെട്ടി വെട്ടി നിർത്തി കൊടുത്താൽ നല്ല ബോർഡറായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ്. ചട്ടിയിൽ വെച്ചാലും വലിയ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇതാ ഒന്നിതാണ്. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ എന്താ പറയുക, നക്ഷത്രം പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. ചട്ടിയിൽ നടുമ്പോൾ ചട്ടിയിലിങ്ങനെ നിറഞ്ഞ് ഒരു പ്രത്യേക ഷേപ്പിലായി നിൽക്കും കണ്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ചെടിയും അങ്ങനെ ബോർഡറായിട്ട് വെച്ചിട്ട് വെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇവിടെ അങ്ങനെയുള്ള സ്ഥലമില്ല. ഇവിടെ എല്ലായിടവും ടൈൽസ് ഇട്ടേക്കണത് കൊണ്ട് നമുക്കങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കുഞ്ഞിപ്പെണ്ണെൻ്റെ പുറകെ നടന്ന് എന്നെ ശല്യപ്പെടുത്തുകയാണ്. അവൾക്ക് ഇഷ്ടമില്ല വീഡിയോ ഒന്നും എടുക്കണത്. ആ ചെടി ഞാൻ തൂക്കണ ചട്ടിയിലും ഇട്ടിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ചെറിയ കഷ്ണം മതി. നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്താൽ ഇതുപോലെ ഇങ്ങനെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കും. എനിക്ക് നക്ഷത്രം പോലെ തോന്നും കാണുമ്പോൾ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഈ അമ്മിണിക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മിണിക്കുട്ടി മരുന്ന് പുരട്ടുന്ന ഓർത്തിട്ട് അവൾക്ക് വയ്യല്ലോ, മരുന്ന് പുരട്ടുന്ന ഓർത്തിട്ട് പേടിച്ചിട്ട് മോളിൽ പോയിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇതല്ല കേട്ടോ, ഇത് കുഞ്ഞിപ്പെണ്ണാണ്. മുകളിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവൾ. ഇതാ കണ്ടോ അറ്റത്ത്. അവളിങ്ങോട്ട് വരില്ലേ പേടിച്ചിട്ട് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ രാവിലെ നിങ്ങളുടെ വിശേഷമൊക്കെ എന്താണ്? ഞാൻ രാവിലെ കേട്ടോ വീഡിയോ എടുക്കുന്നത്. വിശേഷങ്ങളൊക്കെ എന്താണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? മഴയൊക്കെ മതിയോ? ഇതാ ഈ മുല്ലയിൽ നിറയെ ബ്രൊക്കേഡ് മുല്ല, അതിൽ നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരിടയ്ക്ക് നിറച്ച് പൂവായിരുന്നു, പിന്നെ അതെല്ലാം പോയി. ദേ രണ്ട് പൂവൊക്കെ ഇപ്പം നിറയെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. ചെറിയൊരു കമ്പ് കിട്ടിയാൽ മതി, പടർ പടർന്ന് വളരുന്ന ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. കണ്ടോ, നിറച്ച് മുട്ടുണ്ട്. ഇതൊക്കെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടികളാണ്. അപ്പോൾ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടിയും കൂടിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ്. ഒരു ചെറിയ കഷ്ണം മതി. എവിടെന്നെങ്കിലും ഒരു കഷ്ണം ചെറുതായിട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ കാട് പിടിച്ച് വളർന്നോളും. അത് വെട്ടി ഒതുക്കി ഭംഗിയാക്കി നിർത്തുമ്പോഴാണ് നന്നായിട്ടിരിക്കുള്ളൂ. ഇത് കുറേയൊക്കെ ഒച്ചുകൾ തിന്നതാട്ടോ. ഒച്ചിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നിന്നിരുന്നതാണ്. ഒച്ചൊക്കെ തിന്നു. ഇതിനെ എനിക്ക് പേടിയാണ്, എപ്പോഴാണ് ഒച്ച് തിന്നാന്നറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെ ഒളിപ്പിച്ച് വെച്ചേക്കാം ഒച്ചിനെ കാണാതെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വലിയ വലിയ കാര്യമായിട്ടുള്ള വീഡിയോകളൊന്നും എടുക്കാനായിട്ട് ഇപ്പോൾ പറ്റണില്ലേ, വലിയ മഴയല്ലേ. അപ്പം ഇന്ന് മഴ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മഴ ഓടിച്ചാടി വരിക. അപ്പോൾ അതുകൊണ്ട് ഈ മഴക്കാലമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം ചെടികളുടെ നല്ല വളമിട്ട് കൊടുക്കുന്നതും അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.